ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മലപ്പുറത്ത് നിന്നും ആലപ്പുഴയിലോട്ട് പോകുന്ന യാത്ര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ബ്രദറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയ പിന്നെ ഇത്ര ദൂരമൊന്നും ഡ്രൈവ് ചെയ്തിട്ട് ഒറ്റയ്ക്ക് പോവാറില്ല. അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടൊക്കെ പോവാറ്. കുറച്ച് ഭാഗത്തൊക്കെ ഹൈവേ പണി കഴിഞ്ഞതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ചില്ലായിട്ട് പോകാൻ പറ്റും കേട്ടോ നമ്മുടെ ഹൈവേ കൂടെ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല പൊതിച്ചോറ് വീട്ടിൽ നിന്ന് അമ്മ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പൊതിച്ചോറ് ഇങ്ങനെ തുറക്കുമ്പം തന്നെ നമുക്ക് വായിൽ വെള്ളം വരികയാണേ. അപ്പോൾ ഒരു നല്ല ചോറും ഒരു തോരനും ഒരു മുട്ട വറുത്തതും പിന്നെ ചമ്മന്തിയുമാണ്. അധികം കറികളൊന്നുമില്ല, എന്നാൽ പോലും നല്ല ടേസ്റ്റാണ്. ബ്രദർ ഓൾറെഡി ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ കാർ എവിടെയും നിർത്തിയില്ല, കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ കഴിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതിനൊരു വല്ലാത്തൊരു സുഖമാണ്. പിന്നെ ഈടായിട്ടിപ്പോൾ ഹോട്ടൽ ഫുഡിനേക്കാൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് കറി ആയാൽ മതി, എന്നാൽ പോലും ഭയങ്കര ഇഷ്ടമാണ് ഈയിടെയായിട്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് മധുരം കഴിക്കാനൊരു ക്രേവിങ്സ് വന്നത് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ബേക്കറി കയറിയിട്ടൊരു 3 ലഡു വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ 2 ലഡു ഞാൻ കഴിച്ചു, ഒന്ന് ബ്രദറിന് കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു 3 മണിക്കൂറിന് ശേഷം നമ്മളിത് എറണാകുളം എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് ബ്രദറിന് മാർഷൽ ആർട്സിൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് അവിടെ ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് ജസ്റ്റ് അവിടെ കയറിയിട്ട് ഒരു 1 അവർ ക്ലാസ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ്റെ സ്റ്റുഡൻസ് എല്ലാം തന്നെ പീക്കിരി കുട്ടികളാണ്. അപ്പോൾ ഇത് നമ്മുടെ ക്ലാസ്. അപ്പോൾ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ വീണ്ടും 7 മണിയപ്പോൾ ഞങ്ങൾ എറണാകുളത്ത് നിന്ന് യാത്ര തിരിച്ചു കേട്ടോ മാവേലിക്കരയ്ക്ക്. അപ്പോൾ ഇപ്പോൾ മാവേലിക്കരയ്ക്ക് എത്തുന്ന സമയം കാണിക്കുന്നത് 11 മണിയാണ് കേട്ടോ. എന്നാൽ പോലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം റെസ്റ്റ് എടുക്കാനും വെള്ളം കുടിക്കാനൊക്കെ നമ്മൾ ഇറങ്ങും. അതുകൊണ്ട് തന്നെ അതിലും ടൈം പോവും. എന്നാൽ പോലും യാത്ര ചെയ്യാൻ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. മഴയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വലിയ ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത് തളിക എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ആയിരുന്നേ. നല്ലൊരു വൈബുള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ വാങ്ങിച്ചത് ഫ്രൈഡ് റൈസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ചിക്കൻ കറിയും പിന്നെ ഒരു അപ്പായിരുന്നു കേട്ടോ. നല്ല ഒരു സോഫ്റ്റ് അപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ കഴിക്കാത്തതുകൊണ്ട് തന്നെ അത് ഞാൻ ഓർഡർ ചെയ്തു. പിന്നെ ഒരു പൊറാട്ടയും കൂടി വാങ്ങിച്ചു കേട്ടോ. ഇപ്പം സമയം 10 മണിയായിട്ടോ. 10 മണിയായപ്പോഴാണ് നല്ല മാംഗോ ബറി കഴിക്കാനൊരു ക്രേവിങ്സ് വന്നത്. അപ്പോൾ പിന്നെ ബേക്കറി കട തപ്പി നടക്കുകയായിരുന്നു കേട്ടോ. ടൈം പോയതുകൊണ്ടും ഹൈവേ ഒക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ബേക്കറി കട കിട്ടിയില്ല. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടി. അപ്പം നല്ല മാംഗോ ബാറും കിട്ടി. അപ്പം ഞാൻ ഹാപ്പി. പിന്നെ പ്രഗ്നൻ്റ് ആയിപ്പോയില്ലേ, ക്രേവിങ്സ് ഏത് സമയത്താണ് വരിക നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ക്രേവിങ്സ് വന്നാൽ അപ്പം അത് കഴിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് അത് വാങ്ങിച്ച് കഴിച്ചു. ഇപ്പം സമയം 11 മണിയായിട്ടോ. കാറിൻ്റെ അവസ്ഥ നോക്കൂ, റോട്ടിലുള്ള എല്ലാ പൊടിയും നമ്മുടെ കാറിലുണ്ട് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. നല്ലൊരു ബ്ലാക്ക് ടീ കുടിച്ചു കേട്ടോ. 12 മണിയായിട്ടോ നമ്മൾ വീടെടുക്കാറായി. അപ്പം ഞാൻ ഡ്രൈവ് ചെയ്യാമെന്ന് പറഞ്ഞു. കുറേ കാലമായി നൈറ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട്, അപ്പം അതൊരു വൈബാണല്ലോ. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തിയിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.